നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് കൊളസ്ട്രോൾ. ഇന്നിപ്പോൾ ഇതിന് പ്രത്യേകിച്ച് പ്രായപരിധിയോ അതുപോലെ തന്നെ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഈ കൊളസ്ട്രോൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് വളരെ ആവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ ടിഷ്യൂ ബിൽഡപ്പിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചില ഹോർമോണുകളുടെ പ്രവർത്തനത്തിനാണെന്നുണ്ടെങ്കിലും വൈറ്റമിൻ്റെ അബ്സോർപ്ഷൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബൈലിൻ്റെ പ്രൊഡക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ആവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ് കൊളസ്ട്രോൾ. പക്ഷേ ഇത് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മുടെ ബോഡിക്ക് അപകടമായിട്ട് വരുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലൊക്കെ കൊഴുപ്പ് കൂടാനും അതുപോലെ തന്നെ രക്തക്കുഴലുകളിലൊക്കെ കൊഴുപ്പ് വന്ന് അടിയാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കൊളസ്ട്രോളിൻ്റെ ലെവൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റ് വാല്യൂസും കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റിങ്ങിൽ ഇരുന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല, നമ്മൾക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ്, ഇപ്പോൾ എന്തെങ്കിലും കഫക്കെട്ടിൻ്റെ ഇഷ്യൂസോ തുടങ്ങിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട. അതുപോലെ തന്നെയാണ് നമ്മൾ സ്മോക്ക് ചെയ്തിട്ടോ മദ്യപിച്ചിട്ടോ ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ പോകാൻ പാടില്ല. നമ്മളിപ്പോൾ ഈ ഒരു കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് എപ്പോഴും ഒരു ഇരുന്നൂറിന് താഴെ നിൽക്കണം. ഇപ്പോൾ അഥവാ ഇരുന്നൂറ്റമ്പതൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറേയൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റും അതുപോലെ തന്നെ ജീവിതശൈലിയും കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പിന്നെ V L D L, triglycerides, H D L, L D L ഇങ്ങനെ ഒരുപാട് ടൈപ്പ് നമ്മുടെ കൊളസ്ട്രോളിൽ വരുന്നുണ്ട്. ഇതിൽ എച്ച് ഡി എൽ മാത്രമാണ് നല്ല കൊളസ്ട്രോൾ, ബാക്കിയൊക്കെ ചീത്ത കൊളസ്ട്രോളാണ്. അപ്പോൾ ഈ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു നൂറ്റമ്പതിന് താഴെ വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എൽ ഡി എൽ എന്ന് പറയുന്നത് ഒരു നൂറ്റി മുപ്പതിന് താഴെ വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. എച്ച് ഡി എൽ എന്ന് പറയുന്നത് നമുക്കൊരു നാൽപ്പതെങ്കിലും വേണം. അതൊരു ഇപ്പോൾ അറുപതായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കാരണം എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ ആയതുകൊണ്ട് തന്നെ അറുപതായാലും നമ്മുടെ ബോഡിക്ക് അത് നല്ലതാണ്. ഇപ്പോൾ ഹൃദയത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഹൃദയത്തിൻ്റെ ധമനികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒക്കെ എച്ച് ഡി എൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എച്ച് ഡി എൽ അറുപതെങ്കിലും വേണം. ഇനിയിപ്പോൾ അറുപതില്ലാന്നുണ്ടെങ്കിൽ നാൽപ്പതെങ്കിലും വേണം, അതിൽ കുറയാൻ പാടില്ല. പിന്നത്തെയാണ് വി എൽ ഡി എൽ. ഇപ്പോൾ വി എൽ ഡി എൽ എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ഒരു പാർട്ടാണ്. ഇപ്പോൾ വി എൽ ഡി എല്ലിൻ്റെ അളവ് ഇപ്പോൾ ഇരുപത്താറ് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് താഴെ നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾക്കൊരു കുറച്ച് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റും അതുപോലെ തന്നെ വ്യായാമവും ജീവിതശൈലിയിൽ വരുന്ന ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ കൊഴുപ്പ് വന്ന് നിറയാനും അതുപോലെ തന്നെ ബ്ലോക്ക് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ഈ ലിവറിൽ തന്നെ കൊഴുപ്പ് വന്ന് അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് വൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയണമെന്നില്ല, കാരണം ഇതിൻ്റെ സിംറ്റംസ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളിതിൻ്റെ സിംറ്റംസും കാര്യങ്ങളും തിരിച്ചറിയണമെന്നില്ല. നമ്മൾ നോർമലി വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴായിരിക്കും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയണത്. എന്നാലും കുറേയധികം ആൾക്കാർ ഇപ്പോൾ ഗ്രേഡ് വൺ അല്ലേ എന്ന് വിചാരിച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കാതെ ശ്രദ്ധിക്കാതെ വിടും. നമ്മളിത് ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേഡ് വൺ മാറി ഗ്രേഡ് ടു ആവാനും ത്രീ ആവാനും അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫൈബ്രോസിസോ സിറോസിസോ പോലത്തെ ബുദ്ധിമുട്ടിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ കാര്യത്തിനെ ഒരിക്കലും നമ്മൾ നിസ്സാരമാക്കി വിടാൻ പാടില്ല. കാരണം അത് ശരിക്കും നമ്മുടെ ബോഡിക്കൊരു വില്ലൻ തന്നെയാണ്. കാരണം കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയധമനികളിലും അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകൾക്കൊക്കെ വന്ന് അടിയാനും ബ്ലോക്ക് ഉണ്ടാവാനും നമുക്ക് ഭാവിയിലേക്ക് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റവും നമുക്ക് വ്യായാമമില്ലാത്ത ജീവിതവും ഇപ്പോൾ അമിതമായിട്ട് പുറത്തുനിന്ന് നമ്മൾ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വന്നേക്കാം. കുറേയൊക്കെ നമ്മുടെ ലിവർ ഫങ്ഷൻസും കാര്യങ്ങളും പ്രോപ്പറായി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ലെവലും കുറഞ്ഞേക്കാം. പിന്നെ നമുക്ക് മെറ്റബോളിസത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസോ ഡയബറ്റീസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടിയേക്കാം. കൊളസ്ട്രോൾ ഇപ്പോൾ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇനി പ്രായപരിധിയില്ല, എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ മക്കൾക്കാണെങ്കിൽ പോലും കൊളസ്ട്രോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണം തന്നെയാണ്. അത് മാത്രമല്ല വ്യായാമവും കറക്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസം ചെയ്തു ഒരു ദിവസം ചെയ്തില്ല അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്യുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് തന്നെ ചെയ്യണം. അതൊരു നാൽപ്പത് മിനിറ്റെങ്കിലും നമ്മൾ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ആദ്യത്തെ ഇരുപത് മിനിറ്റ് തന്നെ, ഇപ്പോൾ പല ആൾക്കാരുടെ ബോഡിയും ആദ്യത്തെ ഇരുപത് മിനിറ്റ് തന്നെ വേർക്കാനെടുക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് നാൽപ്പത് അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ചെയ്താലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം ഒരു അഞ്ച് ദിവസമെങ്കിലും ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റെഡ് മീറ്റ് കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരമാവധി കുറയ്ക്കണം. പോർക്ക്, ബീഫ്, മട്ടനൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കണം. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതി ലോ ഫാറ്റ് ലോ പ്രോട്ടീൻ എന്ന രീതിയിലാവണം. പൂർണ്ണമായിട്ടും പ്രോട്ടീൻ ഒഴിവാക്കാനല്ല, പക്ഷെ നമ്മളത് പരമാവധി കുറയ്ക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കുറയ്ക്കണം. ഇപ്പോൾ ഫ്രൂട്ട്സിൽ മാത്രമല്ല മധുരം ഉണ്ടാവും, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരുവിധം എല്ലാ ബേക്കറി പലഹാരങ്ങളിലും മധുരം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കണം. അതുപോലെ തന്നെയാണ് ഹൈ ഫ്രക്ടോസ് ഷുഗർ സിറപ്പ് അടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കുറയ്ക്കണം. കാരണം ഇത്രയൊക്കെ കുറച്ചാലാണ് നമുക്ക് നമ്മുടെ കൊളസ്ട്രോൾ ലെവലൊന്ന് ശരിയാക്കി കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അരിയാഹാരം കഴിക്കുന്നത് നമ്മൾ കുറയ്ക്കണം. പക്ഷേ അരിയാഹാരം കഴിക്കുന്നത് കുറയ്ക്കാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതില്ല. നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാൽ മാത്രം മതി. നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കാം. ചാള, അയില, ചൂര ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ കറി വെച്ചിട്ട് കഴിക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് ചിക്കനും കഴിക്കാം. കാരണം ചിക്കൻ പ്രോട്ടീനാണ്. അപ്പോൾ ചിക്കനും കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കറി വെച്ച് വേണം കഴിക്കാനായിട്ട്. ഇപ്പോൾ ധാന്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്നില്ലെങ്കിൽ മുളപ്പിച്ച് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ധാന്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കാരണം ഇതൊക്കെ പ്രോട്ടീനാണ്, നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പാടില്ല. പിന്നെ ഹോൾ ഗ്രെയിൻ ഓട്സ് അല്ലെങ്കിൽ ഉപ്പുമാവൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വെജിറ്റബിൾസ് ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറേ വെജിറ്റബിൾസ് ഇട്ട് ഉണ്ടാക്കണം. പിന്നെ നമ്മൾ മുട്ടയൊക്കെ കഴിക്കുന്ന സമയത്ത് ആ മഞ്ഞൊന്ന് മാറ്റിയിട്ട് വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. അതുപോലെ പാലും പാലുൽപ്പന്നങ്ങളും, ഇപ്പോൾ നെയ്യ് ആയിക്കോട്ടെ ട്രാൻസ്ഫാറ്റ് ആയിക്കോട്ടെ, അതൊക്കെ മാക്സിമം കുറയ്ക്കണം. ഇനിയിപ്പോൾ അഥവാ പാല് കുടിക്കുന്ന ശീലമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ പാലിൻ്റെ പാട നീക്കം ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മുട്ട കംപ്ലീറ്റ് ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വ്യായാമം കാര്യങ്ങളും ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒന്നും കൂടി കൊഴുപ്പ് കൂടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളരിയുടെ ഉപയോഗം കുറച്ചിട്ട് നിങ്ങൾക്ക് കുത്തരി എടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അത് മാത്രമല്ല, നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു പിടി ചോറ് എടുത്തിട്ട് അത് ഈക്വൽ എമൗണ്ടിൽ നമ്മൾ ഉണ്ടാക്കിയ ഉപ്പേരികൾ ഏതാണോ അത് എടുക്കണം.
അതുപോലെ തന്നെയാണ് ഈ നോൺ വെജൊക്കെ കറി വെച്ച് മാത്രം ഉപയോഗിക്കുക, അതും നമ്മൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ സലാഡ്സ് കഴിക്കാം, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാം. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മധുരമുള്ള അല്ലെങ്കിൽ നന്നായി പഴുത്ത ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. ഓറഞ്ച്, മുന്തിരി, അതുപോലെ തന്നെ നെല്ലിക്ക, പേരക്കൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ ചെറിയൊരു പുളിപ്പും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ഇതും നന്നായിട്ട് പഴുക്കണേക്കാട്ടി മുന്നേ നല്ല മധുരമില്ലാതെ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുള്ള ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂബെറി ഒക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ബ്ലൂബെറി ഒക്കെ കഴിക്കാൻ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഈ ബട്ടർ ഫ്രൂട്ട്, അവക്കാഡോ കിട്ടിയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. കാരണം അവക്കാഡോ ഫ്രൂട്ട് നമ്മുടെ എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷെ കഴിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മധുരത്തിലൊക്കെ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മധുരം ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ലെവലാണെന്നുണ്ടെങ്കിലും ഷുഗർ ലെവലാണെങ്കിലും കൂടും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരുള്ള ഭക്ഷണങ്ങളൊക്കെ കുറച്ചധികം ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ചേർക്കുന്ന പോലെ കുറച്ചധികം നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാം. ഇപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമഞ്ഞളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാവുന്നതാണ്. പിന്നെ ഈ ബ്രെഡ്, ബണ്ണ് അതുപോലത്തെ ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെയാണ് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾ കുറയ്ക്കണം. ഇപ്പോൾ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ നിങ്ങൾ കുറയ്ക്കണം. പിന്നെ കറക്റ്റ് സമയത്ത് ഉറങ്ങണം. കുറച്ച് നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എണീക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ബുദ്ധിമുട്ടുകൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കൊളസ്ട്രോളിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ ഇല്ലാതെ ഡയറ്റിലൂടെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, കുറച്ച് നമ്മൾ കൺട്രോൾ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് നമുക്ക് ഫാറ്റി ലിവറും അതുപോലെ തന്നെ സിറോസിസ് പോലത്തെ കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ നമ്മുടെ ഡയറ്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വ്യായാമമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കേണ്ടതാണ്. ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സ കൊളസ്ട്രോളിന് ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.